രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്ന സാവിത്രി ജിൻഡാലിന് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ബാറ്ററി ടോർച്ച് ചിഹ്നത്തിൽ മത്സരിച്ച സാവിത്രിയുടെ വിജയം BJPക്ക് തിരിച്ചടിയാണ്. 2 പതിറ്റാണ്ട് കാലം കോൺഗ്രസിൽ പ്രവർത്തിച്ച സാവിത്രി ജിൻഡാൽ ഇക്കൊല്ലം മാർച്ചിൽ BJPയിൽ ചേർന്നെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കുകയായിരുന്നു.
ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിസാർ നിയമസഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കമൽ ഗുപ്തയെയും കോൺഗ്രസ് സ്ഥാനാർത്ഥി രാംനിവാസിനെയും പരാജയപ്പെടുത്തിയാണ് സാവിത്രി ജിൻഡാൽ 18,941 വോട്ടിന്റെ വിജയം സ്വന്തമാക്കിയത്. 2005-ലും 2009-ലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഹിസാർ മണ്ഡലത്തിൽ നിന്നും സാവിത്രി നിയമസഭയിലെത്തിയിരുന്നു. ഹരിയാന നിയമസഭയിൽ ഹിസാറിലെ ജനങ്ങളുടെ ശബ്ദം എന്ന ടാഗ് ലൈനിലൂടെയാണ് സാവിത്രി ജിൻഡാൽ ഇത്തവണ മത്സരരംഗത്തെത്തിയത്. 2005-ൽ ഭർത്താവ് OP ജിൻഡാലിന്റെ മരണത്തെ തുടർന്നാണ് സാവിത്രി ജിൻഡാൽ ബിസിനസ് രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെച്ചത്. സ്റ്റീൽ നിർമ്മാണം, ഖനനം, ഊർജോൽപാദനം തുടങ്ങി സുപ്രധാന മേഖലകളിൽ പ്രമുഖ സ്ഥാനത്തുള്ള കമ്പനിയാണ് ഓം പ്രകാശ് ജിൻഡാൽ സ്ഥാപിച്ച ജിൻഡാൽ ഗ്രൂപ്പ്. പത്മഭൂഷൺ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും സാവിത്രിക്ക് ലഭിച്ചു. സാവിത്രി ജിൻഡാൽ 2013-ൽ മന്ത്രിയായി തുടരുന്നതിനിടെ കോൺഗ്രസ് നേതൃത്വവുമായി അകലുകയായിരുന്നു. സെപ്റ്റംബർ 28-ന് പ്രസിദ്ധീകരിച്ച ബ്ലൂംബർഗ് ബില്യണയേഴ്സ് ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരുടെ പട്ടികയിൽ 5-ാം സ്ഥാനത്താണ് സാവിത്രിയുടെ സ്ഥാനം. രാജ്യത്തെ ഏറ്റവും സമ്പന്നരായ വ്യക്തികളുടെ പട്ടികയിൽ ആദ്യ 10-ൽ ഉൾപ്പെട്ട ഏക വനിത കൂടിയാണിവർ. സാവിത്രിയുടെ മകൻ നവീൻ ജിൻഡാൽ BJPയുടെ ലോക്സഭാംഗമാണ്. Amrita news, New Delhi.